ഹായ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതാനും ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ multi cap, flexi cap, large and mid cap എന്നീ കാറ്റഗറീസിലെ ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ മൂന്ന് കാറ്റഗറി മ്യൂച്വൽ ഫണ്ട്സിനൊരു പ്രത്യേകത ഉണ്ട്. ഈ മൂന്ന് കാറ്റഗറി mutual funds ഒരു വിധത്തിലുള്ള എല്ലാ ഇൻവെസ്റ്റേഴ്സിനും സൂട്ടബിൾ ആണ്. കാരണം ഈ മൂന്ന് കാറ്റഗറീസിലെ റിസ്ക്കും റിട്ടേണും ബാലൻസ്ഡ് ആണ്. ഒന്നുകൂടി ചുരുക്കി പറയുകയാണെങ്കിൽ, തിരഞ്ഞെടുക്കുന്ന മ്യൂച്വൽ ഫണ്ട്സിന്റെ റിസ്ക് പരമാവധി കുറക്കാനും റിസ്കിനനുസരിച്ചുള്ള മാക്സിമം റിട്ടേൺ തരാനും ഈ കാറ്റഗറീസിലെ മ്യൂച്വൽ ഫണ്ട്സിന് സാധിക്കും. അതുപോലെ തന്നെ ഫണ്ട് മാനേജേഴ്സിന് അവരുടെ കഴിവ് മാക്സിമം പുറത്തെടുക്കാൻ സാധിക്കുന്ന mutual fund കാറ്റഗറീസ് ആണ് ഇതൊക്കെ. അതിനാൽ തന്നെ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മൂന്ന് mutual fund കാറ്റഗറീസ് ആണ് ഇതെല്ലാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ്. ഈ വീഡിയോ പ്യുവർലി എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയുള്ളതാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഫോളോ ചെയ്യുക. Welcome to Wolfs and Bulls. ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെറുതെ ഏതാനും ഫണ്ട്സിന്റെ പേര് പറയുക എന്നതല്ല. ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫണ്ട്സ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് ഈ വീഡിയോ കാണുന്നവർ കൂടി മനസ്സിലാക്കുക എന്നതുകൂടിയാണ്. ഒന്നുകൂടി ചുരുക്കി പറയുകയാണെങ്കിൽ, ഞാനിവിടെ mutual fund ടിപ്സ് അല്ല തരുന്നത്. ഇന്ന് ഇന്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റാസ് ഉപയോഗിച്ചിട്ട് നിങ്ങളെയും സ്വയം mutual fund തിരഞ്ഞെടുക്കാൻ പഠിപ്പിക്കുക എന്നതാണ്. ഈ മൾട്ടി ക്യാപ്പും ഫ്ലെക്സി ക്യാപ്പും കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ കൺഫ്യൂസ് ചെയ്യുന്ന രണ്ട് കാറ്റഗറീസാണ്. അതിനാൽ തന്നെ ഈ രണ്ട് കാറ്റഗറീസ് നമുക്ക് ആദ്യം ഒന്ന് കമ്പയർ ചെയ്യാം. ഈ രണ്ട് കാറ്റഗറീസ് ഫ്ലെക്സി ക്യാപ്പാണ് ബെറ്റർ. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ എവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിൻ്റെ ഫുൾ ഫ്രീഡം ഫ്ലെക്സി ക്യാപ്പിൽ ഫണ്ട് മാനേജർക്കുണ്ട്. ഇവിടെ ഫണ്ട് മാനേജർക്ക് ഇഷ്ടമുള്ള സെക്ടേഴ്സ് തിരഞ്ഞെടുക്കുക, ഇഷ്ടമുള്ള കമ്പനീസ് തിരഞ്ഞെടുക്കുക. ലാർജ് ക്യാപ് കമ്പനീസ് വേണോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം, സ്മോൾ ക്യാപ് കമ്പനീസ് വേണോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഇനി മിഡ് ക്യാപ് കമ്പനീസ് വേണോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒക്കെ ഫണ്ട് മാനേജറുടെ ചോയ്സാണ്. ഇവിടെ ഫണ്ട് മാനേജർക്ക് കൂടുതൽ ഫ്രീഡം ഉണ്ട്, കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവുകൾ പരമാവധി പുറത്തെടുക്കാൻ ഈ ഫ്ലെക്സി ക്യാപ്പിൽ സാധിക്കും. എന്നാൽ ഫ്ലെക്സി ക്യാപ്പിന് ഒരു പ്രശ്നമുണ്ട്. ഫണ്ട് മാനേജർ നല്ലവനാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് മാക്സിമം റിട്ടേൺ ഉണ്ടാക്കി കൊടുക്കാൻ ഫണ്ട് മാനേജർക്ക് സാധിക്കും. നേരെ തിരിച്ചാണെങ്കിൽ ഇതേ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫണ്ട് മാനേജർ ഉടായ്പാണെങ്കിൽ എല്ലാ കാറ്റഗറീസിനും ഉടായ്പ കാണിക്കാനുള്ള അവസരമുണ്ട്. നമ്മൾ നോക്കുന്നത് നല്ല ഫണ്ട് മാനേജർക്ക് നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നത് എവിടെയാണെന്നാണ്. അതിൽ ഈ രണ്ട് categories multi cap and flexi cap, ഈ രണ്ട് കാറ്റഗറീസിൽ ഫ്ലെക്സി ക്യാപ്പാണ് ബെറ്റർ ചോയ്സ്. ഇനി നമുക്ക് മൾട്ടി ക്യാപ്പും ലാർജ് ആൻഡ് മിഡ് ക്യാപ്പും കമ്പയർ ചെയ്യാം.
ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സെബി പറയുന്നത് മൾട്ടി ക്യാപ് ഫണ്ട് മാനേജേഴ്സ് നിക്ഷേപകരുടെ പൈസയുടെ ഇരുപത്തഞ്ച് ശതമാനം ലാർജ് ക്യാപ് കമ്പനീസിലും ഇരുപത്തഞ്ച് ശതമാനം മിഡ് ക്യാപ് കമ്പനീസിലും ഇരുപത്തഞ്ച് ശതമാനം സ്മോൾ ക്യാപ് കമ്പനീസിലും നിർബന്ധമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ്. ബാക്കി വരുന്ന ഇരുപത്തഞ്ച് ശതമാനം ഫണ്ട് മാനേജറിന്റെ ചോയ്സാണ്. ആ ഇരുപത്തഞ്ച് ശതമാനം ഫണ്ട് മാനേജർക്ക് ഏത് കമ്പനിയിൽ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. ഈവൻ ക്യാഷ് ആയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതായത് എഴുപത്തഞ്ച് ശതമാനം സെബി പറഞ്ഞിട്ടുള്ള കാറ്റഗറി കമ്പനീസ് തന്നെ നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ബാക്കി വരുന്ന ഫണ്ടിൽ ഫണ്ട് മാനേജർക്ക് ഫ്രീഡം ഉണ്ട്. ഇനി large and mid cap fund നോക്കാം. ഇവിടെ സെബി റൂൾ പ്രകാരം ലാർജ് ക്യാപ് കമ്പനീസിനും മിഡ് ക്യാപ് കമ്പനീസിനുമാണ് കൂടുതൽ വിഹിതം പോകുന്നത്. ഇവിടെ കുറഞ്ഞത് മുപ്പത്തഞ്ച് ശതമാനം ലാർജ് ക്യാപ് കമ്പനീസിനും മുപ്പത്തഞ്ച് ശതമാനം മിഡ് ക്യാപ് കമ്പനീസിനും ഉണ്ടായിരിക്കണം. ബാക്കി വരുന്ന മുപ്പത് ശതമാനത്തിൽ ഫണ്ട് മാനേജർക്ക് ഫ്രീഡം ഉണ്ട്. അവർക്കത് ലാർജ് ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ സ്മോൾ ക്യാപ്പിലോ എവിടെയാണ് അവർ ആഗ്രഹിക്കുന്നത് അവിടെ നിക്ഷേപിക്കാൻ സാധിക്കും. ഇവിടെ മിഡ് ആൻഡ് ലാർജ് ക്യാപ് ഫണ്ടാണ് കൂടുതൽ ബെറ്റർ ആയി തോന്നുന്നത്. കാരണം മൾട്ടി ക്യാപ് ഇരുപത്തഞ്ച് ശതമാനം നിർബന്ധമായിട്ടും സ്മോൾ ക്യാപ്പിൽ ഉണ്ടായിരിക്കണം. കൂടാതെ ബാക്കി വരുന്ന ഇരുപത്തഞ്ച് ശതമാനവും സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവകാശം ഫണ്ട് മാനേജർക്ക് ഉണ്ട്. അത് റിസ്ക് കൂട്ടാൻ സാധ്യതയുണ്ട്. ഇനി റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് ഫ്ലെക്സി ക്യാപ്പ് ഉണ്ട്.
ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഫണ്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫ്ലെക്സി ക്യാപ്പ് നോക്കാം. ഈ കാറ്റഗറിയിൽ നാല് ഫണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിൽ നാലാമത്തെയാണ് H D F C Retirement Saving Fund. ഈ ഫണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫണ്ടിന്റെ five years return twenty point three പെർസെൻറ്റേജും three years return twenty eight point one പെർസെൻറ്റേജും one year return thirty one point six പെർസെൻറ്റേജുമാണ്. Flexi cap കാറ്റഗറിയിലെ മൂന്നാമത്തെ ഫണ്ടാണ് I C I C Prudential Focused Equity Fund. ഈ ഫണ്ടിന്റെ five years return eighteen point one പെർസെൻറ്റേജും three years return twenty three point five പെർസെൻറ്റേജും one year return twenty six point three പെർസെൻറ്റേജുമാണ്. രണ്ടാമത്തെ ഫണ്ടാണ് I C I C Prudential Passive Strategy Fund. ഈ ഫണ്ടിന്റെ five years return fifteen point five പെർസെൻറ്റേജും three year return twenty one point four പെർസെൻറ്റേജും one year return twenty seven point one പെർസെൻറ്റേജുമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഫ്ലെക്സി ക്യാപ് കാറ്റഗറിയിലെ നമ്പർ വൺ ഫണ്ടാണ് പരാഗ് പാരിഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാനിത് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഈ ഫണ്ടിൻ്റെ five years return twenty two പെർസെൻറ്റേജും three years return twenty three point six പെർസെൻറ്റേജും one year return thirty three point three പെർസെൻറ്റേജുമാണ്. ഈ എ എം സി ഇന്ത്യയിലെ റെപ്യൂട്ടഡ് എ എം സികളിൽ ഒന്നാണ്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് സ്റ്റെബിലിറ്റി ഉണ്ട്, വിശ്വസിക്കുക. ഇനി large and mid cap funds ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ കാറ്റഗറിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഫണ്ട്സാണുള്ളത്. അതിൽ രണ്ടാമത്തെയാണ് കനറ റൊബേക്കോ എമർജിംഗ് ഇക്വിറ്റി ഫണ്ട്. ഈ ഫണ്ടിൻ്റെ five years return seventeen point four പെർസെൻറ്റേജും three year return nineteen point four പെർസെൻറ്റേജും one year return twenty one point four പെർസെൻറ്റേജുമാണ്. ഈ കാറ്റഗറിയിലെ നമ്പർ വൺ ഫണ്ടാണ് കോട്ടക് ഇക്വിറ്റി ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട്. ഈ ഫണ്ടിൻ്റെ five years return eighteen point six പെർസെൻറ്റേജും three years return twenty two point two പെർസെൻറ്റേജും one year return twenty seven point one പെർസെൻറ്റേജുമാണ്. ഇന്നത്തെ വീഡിയോ ഇതോടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു ബോണസ് കൂടിയുണ്ട്, ഒരു ചെറിയ കോംപ്ലിമെൻറ്റ്. നിങ്ങൾക്ക് ലാർജ് ക്യാപ്പിലെ ബെസ്റ്റ് mutual funds അല്ലെങ്കിൽ E L S S or tax saving fund ആവശ്യമുണ്ട് വെച്ചെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ Wolfs എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഉടനെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ് ഓഫ്.